ഹായ് എൻ്റെ കൂട്ടുകാരെ, നമ്മളൊരു അപ്പൂപ്പൻ ഇരിക്കുന്ന സ്ഥലത്തോ അമ്മൂമ്മ ഇരിക്കുന്ന സ്ഥലത്തോ പോകുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടെ പോകണം. അവിടെ ചെന്ന് കാര്യം പറയുമ്പോൾ നല്ല ഉറച്ചു തന്നെ സംസാരിക്കുക വേണം കേട്ടാ. പിന്നെ അവിടെ നിന്നും വല്ലതും എടുക്കുകയോ നമ്മൾ വല്ലതും കൊണ്ട് വെക്കുകയോ ചെയ്താൽ അമ്മയോട് ഉറച്ചു തന്നെ പറയുക, അല്ലെങ്കിൽ അപ്പൂപ്പനോട് ഉറച്ചു തന്നെ പറയുക. അല്ലെങ്കിൽ ഞാൻ പേടിച്ചതുപോലെ നിങ്ങൾക്കും പേടിക്കേണ്ടി വരും. അമ്മുമ്മയും അപ്പൂപ്പനെ നോക്കുന്നവർ നമ്മളെ പേടിപ്പിക്കും. ഈ വിളക്ക് കത്തിച്ച് ഇനി തിരി കത്തിക്കപ്പോഴാണ് ഞാൻ പേടിച്ചു പോയത്. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. തിരി കത്തിച്ചിട്ട് ഞാൻ ഒന്നുകൂടെ വീഡിയോ എടുത്തു. അപ്പോഴാണ് ആ കിളിയുടെ മൂളൽ കേട്ടത്. എൻ്റെ ശരീരം മൊത്തവും പെരുത്തങ്ങ് കയറി. പിന്നെ ഞാൻ അപ്പം തന്നെ അവിടെ നിന്ന് തിരിച്ച് വീട്ടിൽ വന്ന് പിന്നെ രാവിലെ പോയി അമ്മുമ്മയുടെ അടുത്ത് കാര്യങ്ങൾ ഞാൻ വ്യക്തമായി പറഞ്ഞ്. എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.